നിങ്ങൾക്കൊരു കാര്യം അറിയോ? നീണ്ട പത്ത് വർഷത്തിന് പതിനൊന്ന് വർഷത്തിനു ശേഷം ജോഷി എൻഗേജ്ഡ് ആയി.
ഗായ്സ്, ഞാൻ രാവിലെ യൂട്യൂബിലേക്ക് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച, പക്ഷെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നപ്പോ എല്ലാവരും കൂടി ഒരുമിച്ച് പോകുന്ന കാരണം എടുക്കാനായിട്ട് പറ്റിയില്ല. ഇപ്പം എന്താടി നോക്കിക്കൊണ്ടിരിക്കുന്നേ? ഇവിടൊക്കെ രാവിലെ ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു. ആദ്യമേ ഒരു സാരി എടുത്തു കൊടുത്തു. എല്ലാം ഈ സ്ഥിരം ആണുങ്ങളുടെ പരിപാടി പോലെ ഞാൻ ആ അതിന്റെ ബ്ലൗസിൽ ഇവിടെ പിന്നു കുത്തി കൊടുക്കണം, അതിന്റെ താഴെ എല്ലാം ചെയ്ത് കൊടുത്തിട്ട് അവസാനം പറഞ്ഞു അത് വേണ്ടാന്ന് പറഞ്ഞ് ഊരിക്കളഞ്ഞ് അത് കഴിഞ്ഞ് ഇതൊക്കെ വലിച്ചു കയറി കയറ്റി ഇപ്പൊ വന്നേക്കുവാ. എന്നെ ചിരിക്കണേ. ഗായ്സ്, ഇത്ര നേരം ഞാനാ വീഡിയോ എടുത്തോണ്ടിരുന്നത്. അപ്പൊ ഞാനേ എന്റെ തന്നെ എടുത്തില്ലെങ്കിൽ പിന്നെ എന്റെ യൂട്യൂബ് ചാനലിൽ എന്റെ വീഡിയോ വരില്ല. അതുകൊണ്ടാ ഞാൻ എടുത്തേ. ഭാര്യയ്ക്ക് സ്നേഹമില്ലാത്ത കാരണം അവള് വേറെ ആൾക്കാരുടെ എടുത്തോണ്ടിരുന്നു.
ചാനലിൽ പറഞ്ഞു.
നടന്നാ മതിയോ?
ഉണ്ട്, ഉണ്ട്, സൗണ്ട് ഉണ്ട്, ഉണ്ട്. വാ.
Hello hello hello.
ഇ- ഇന്ന് ആ സത്യങ്ങളെല്ലാം എല്ലാരും അറിയണം.
വേദിയിലിരിക്കുന്ന
വിശിഷ്ട വ്യക്തികളെ,
ആ, വേദിയിലിരിക്കുന്ന വിശിഷ്ടാതികളായ
അതിഥികളല്ല.
വിശിഷ്ടാതികളായ ജോഷിക്കും ശ്രീജു ചേട്ടനും അമൃത നായരുടെയും ഗീതാ ഗോവിന്ദത്തിന്റെയും എല്ലാവിധ ആശംസകളും നേരുകയാണ്. എല്ലാവരും കൈയടിക്കുന്നതാണ്. ഒരുപാട് സന്തോഷം. ഈ ഒരു എൻഗേജ്മെന്റ് വളരെ സ്പെഷ്യലാണ്. കാരണം ഇവിടെ പലരും പ്രേമിച്ച് കെട്ടിയിട്ടുണ്ടാകാം. പക്ഷെ ഈ ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ നാലോ അഞ്ചോ വർഷത്തെ അല്ല.
മോനെ ഇടയ്ക്ക് കയറി പറയല്ലേ. പതിനാല് വർഷത്തെ നീണ്ട പ്രണയത്തിനൊടുവിലാണ് ശ്രീജു ചേട്ടൻ, അല്ല, പതിമൂന്നാണോ? ആ ഓക്കെ, പതിമൂന്ന് വർഷത്തെ നീണ്ട പ്രണയത്തിനൊടുവിലാണ് ശ്രീജു ചേട്ടനും ജോഷി തരകനും ഒന്നാകാൻ തീരുമാനിച്ചത്. അതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട ഒരേ ഒരു വ്യക്തിയോടാണ്, അമൃത നായർ ഒഫീഷ്യൽ. വീട്ടുകാര്, മമ്മി ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. നമ്മൾ കാര്യമായിട്ട് സംസാരിക്കുകയാണ്. ജോഷിനെ എന്താ പറയാ, എടി കൈ പോയി. നമ്മള് കഴിഞ്ഞ ഒരു രണ്ട് ഒന്നൊന്നര മാസത്തിന് മുമ്പ് ലൊക്കേഷനിൽ ഇരുന്ന് കഴിഞ്ഞ ഒരു, ഞാൻ പോകത്തില്ല, കുടുംബസമേതം നിൽക്കുക അവര് കാണും. ഓക്കെ, കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിന് മുമ്പ് നമ്മുടെ ലൊക്കേഷനിൽ നിന്ന് വെറുതെ ഞങ്ങൾ സംസാരിച്ചതാണ് ജോഷിയുടെ കാര്യം. ജോഷി നമ്മുടെ ഗീതാ ഗോവിന്ദത്തിൽ ജോയിൻ ചെയ്തിട്ട് ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞു. അന്ന് മുതൽ ജോഷി എപ്പോഴും പറയുന്നൊരു പേരാണ് പൊന്നു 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 പൊന്നു. അവൾക്ക് തൊട്ടതിനും പിടിച്ചതിനും എല്ലാം പറയുന്നത് ശ്രീചേട്ടന്റെ കാര്യമാണ്. അന്ന് പറഞ്ഞ ഞാൻ അവൾക്കൊരു ഇതുണ്ട്, ആ അത് എത്രത്തോളം സക്സസ്ഫുൾ ആകുമെന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷേ അവള് കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ചേട്ടനെ മാത്രമേ കല്യാണം കഴിക്കൂന്ന് പറഞ്ഞിട്ടുണ്ട്. ചേട്ടനും അങ്ങനെ ആയിരുന്നു. അങ്ങനെ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഞങ്ങൾ വെറുതെ ഒരു ലൈവ് ഇൻസ്റ്റാഗ്രാമിൽ പോയപ്പം ഞാൻ ഇതുപോലെ ഇപ്പം ചുമ്മാ പറഞ്ഞതാണ്, അടുത്ത മാസം, അതായത് ഈ മാസം ഇരുപത്തി ആറാം തീയതി അവരുടെ എൻഗേജ്മെന്റ് ആണെന്ന് വെറുതെ പറഞ്ഞ. പക്ഷേ അത് ഈ നാവില് ഗുളികനൊക്കെ ഇരിക്കുന്നത് പോലെ അവള് വന്ന് പെട്ടെന്ന് പറഞ്ഞത്, ഒരു ദിവസം ഇങ്ങനെ വിളിച്ചിട്ട് പറയാണ്, പറയായിരുന്നു എടി ഇതുപോലെ രണ്ട് വീട്ടുകാരും സമ്മതിച്ചു. അതെടുത്തു പറയണം കേട്ടോ. രണ്ട് വീട്ടുകാരും സമ്മതിച്ചിടി, കല്യാണത്തിന് സമ്മതിച്ചു, എനിക്ക് ഭയങ്കര സന്തോഷമായത്. അതെടുത്ത് പറയാൻ കാരണം ഞാൻ എന്നോട് ചോദിച്ചിട്ടാണ് പറയുന്നത്, രണ്ടുപേരും ഇന്റർ കാസ്റ്റ് ആണ്, ഹിന്ദുവും ക്രിസ്ത്യനും. അപ്പം നമുക്കെല്ലാവർക്കും അറിയാലോ, ആ ഒരു വീട്ടിൽ സമ്മതിക്കുമ്പോൾ സന്തോഷം. അങ്ങനെ പെട്ടെന്നാണ് രണ്ടുപേരുടെ എൻഗേജ്മെന്റ് നമ്മള് വീട്ടുകാർ, നമ്മളല്ല വീട്ടുകാര് സമ്മതിച്ചതും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പ്ലാൻ ചെയ്യുമായിരുന്നു. അപ്പം ഒരുപാട് സന്തോഷം. അവളുടെ ഒരു ഫ്രണ്ട് എന്ന നിലയിൽ എനിക്ക് തോന്നുന്നു നിന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് ആണ്. നമ്മള് അന്ന് മുതൽ, അതായത് ഇപ്പൊ കഴിഞ്ഞ മാസം, ഈ മാസം ഒമ്പതാം തീയതി ആയിരുന്നു, കഴിഞ്ഞ മാസം ഒമ്പതാം തീയതി എന്തോ ആയിരുന്നു പെണ്ണ് കാണല്, പെണ്ണ് കാണല്. അപ്പം അന്ന് മുതൽ നമ്മുടെ പ്ലാനിങ് ആണ്, എടി എന്ത് ഡ്രസ്സ് ഇടണം, എടി എങ്ങനെ മേക്കപ്പ് ചെയ്യണം, എങ്ങനെ ഒരുങ്ങണം, എല്ലാം നമ്മളെല്ലാം. പക്ഷേ ഗംഭീരമായിട്ട് നടന്നു. നമ്മുടെ ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് റെബേക്ക, അവളുടെ
തന്നതാ.
ഓൺ ബോട്ടിക്കിൽ നിന്ന്, ചമ്മക്ക് എന്ന് പറഞ്ഞ ബോട്ടിക്കിൽ നിന്ന് റബേക്കയുടെയും അമൃതയുടെയും വക ഗിഫ്റ്റാണ് ഈ സാരി. ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള ഡ്രസ്സാണ് എനിക്കിത്. പിന്നെ അതുപോലെ തന്നെ ഈ ബ്ലൗസ് ആണെങ്കിലും ട്രിവാൻഡ്രത്ത് അലോറ എന്ന് പറഞ്ഞൊരു ബോട്ടിക്ക് പെട്ടെന്ന് ഒന്ന് രണ്ട് ദിവസത്തിനകത്ത് എനിക്ക് ചെയ്തു തന്നെയാണ്.
അപ്പൊ അങ്ങനെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇപ്പൊ ഒരുപാട് സന്തോഷം ഞങ്ങളിവിടെ വരാൻ പറ്റിയതില്. ആ, ചേച്ചി, അവളുടെ ചേച്ചി യു എയിലാണ്, വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സർപ്രൈസ് ആയിട്ട് വന്ന് ആ നിൽക്കുന്ന കേട്ടോ, സാരി ഉടുത്ത ചേച്ചിയാണ്. അപ്പം ഒരു ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. ഇതെല്ലാം കേട്ട് ഞങ്ങളുടെ പ്രൊഡക്ഷൻ കൺട്രോൾ ജോസേട്ടൻ ഏറ്റവും ബാക്കിൽ നിൽപ്പുണ്ട്. ഞങ്ങളുടെ ഡയറക്ടർ ജിതേഷ് ചേട്ടനും ഏറ്റവും ബാക്കിൽ നിൽപ്പുണ്ട്. ഞങ്ങളുടെ സന്തോഷ് ചേട്ടൻ, ഗീതാ ഗോവിന്ദത്തിലെ കുറെ പേരൊക്കെ വന്നിട്ടുണ്ട്. ആ, നിങ്ങളുടെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരാളോട് വിളിക്കാൻ കേട്ടോ, ബെന്നി സെബാസ്റ്റ്യനെ. ബിന്നി വന്ന ഹസ്ബൻഡ് റൂബി വളരെ
വരാ.
ഈ പള്ളിയുടെ പേര് പുതുപ്പള്ളി എന്ന് പറഞ്ഞു. പുതുപ്പള്ളി ആ അത് കാണിച്ചേ.
ബി
കെട്ടിയവനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
വീട്ടിലെ ചട്ടിയിൽ വെറുതെ വലിച്ചു വാരി കഴിക്കുന്നവളൊക്കെ ഇവിടെ വന്ന സ്പൂണ്
ഭാര്യക്ക് അതെ, എന്താ നീ വാരി തരാത്തത്?
കുറച്ച് കഴിച്ചാൽ മതി ചോദിച്ചാണേ. അതെ,
ദൈവമേ, ഇതെന്തായാലും എനിക്കുള്ള ട്രോളാ.
ഉള്ള സദ്യ മുഴുവൻ കഴിച്ച് വയറ് വീർത്ത് ആകെ പ്രാന്തായിട്ടിരിക്കുന്നു. നീ അതിനെ ഒത്തിരി കഴിച്ചില്ലല്ലോ.
അതാ ഇച്ചിരി കഴിച്ചതേ ഉള്ളൂ, പക്ഷെ ഫുള്ളായി.
ആണോ?
സദ്യയല്ലേ.
ആ, ഞാനും ഇന്ന് ആദ്യമായിട്ടാണ് സ്പൂണിൽ ചോറ് കഴിക്കുന്നത് കണ്ടേ.
ആ.
ഇനി എന്തൊക്കെ ട്രോൾ ഇറങ്ങുന്ന ദൈവത്തിന് അറിയാം. കായ് ശരിക്കുമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവള് നെയിലാർട്ട് ചെയ്തു ഇതുണ്ടോ. അപ്പൊ അത് ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇവൾക്ക് ഷൂട്ടുണ്ട്. അപ്പം ഈ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടുള്ള സാധനം ഇപ്പൊ കൈ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കളർ ചേഞ്ച് ആയി പോകും. അപ്പം സ്പൂണിൽ കഴിച്ചു ഒരു രണ്ട് ദിവസത്തേക്ക്. അതിനു വേണ്ടി മാത്രമാണ് സ്പൂണിൽ കഴിച്ചത്. അല്ലെങ്കിൽ അവള് വീട്ടിലെ ചട്ടിയിലാണ് കഴിച്ചോണ്ടിരിക്കുന്നത്. എന്താണ് പിന്നെ മടുത്തോ? ചൂടുണ്ടോ? ഇതെന്താണ് ആക്ഷൻ? ഈ ആക്ഷനൊക്കെ നീ ആ സീരിയലിൽ ചെയ്യുമായിരുന്നെങ്കിൽ. എന്ത് ഇവൾക്ക് എവിടെ പോയാലും ഫോട്ടോഷൂട്ടാണ് തോന്നുന്നത്. അമൃത അവിടെ മാറി മാറി ഓരോ പോസുകൾ ചെയ്തോണ്ടിരിക്കുകയാണ് ഗായ്സ്.
സന്തോഷേട്ടനെ ഒന്ന് വിളിച്ചു നോക്കായിരുന്നു.
ഏ
സന്തോഷേട്ടനെ ഒന്ന് വിളിച്ചു നോക്കായിരുന്നു.
ഇത് സലീം കുമാറിന്റെ ഏതോ ഒരു പടത്തിലുള്ള ആക്ഷൻ ആണല്ലോ. ഒന്നുകൂടി കാണിച്ചേ.
അത് അങ്ങനെയുള്ള പെണ്ണുങ്ങൾക്കേ മനസ്സിലാവത്തുള്ളൂ.
ആ കാണിക്കേ.
ഹെയർ നീളമുള്ള പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും മനസ്സിലാവത്തില്ല. ആ ഫ്ലോ അങ്ങ് പോയി.
പോയോ?
വായിക്കുക. ഇന്ന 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 അച്ചീവ്മെന്റ്സ് ഉണ്ടായി, ഇന്ന കുട്ടികൾ ഇന്ന
അവൾ എന്തൊക്കെയോ ഇരുന്ന് തള്ളണുണ്ട് ഗൈസ്.
വിജയ കഥകളൊക്കെ നമ്മളെ
എന്താണോ എന്തൊക്കെയോ തള്ളുന്നുണ്ട് ആള് ഇരുന്ന്.
ആ കുട്ടീനെ ആ പത്ത് പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടി കുട്ടികൾ അങ്ങനെ ഒരു ക്രൈം ചെയ്തു എന്നുള്ളതിൽ കംപ്ലീറ്റ് ഉത്തരവാദിത്വം എനിക്ക് തോന്നുന്നു പേരൻസിന് തന്നെയാവും. കാരണം ഒരു പ്രായം വരെ പേരൻസ്
ഇവളെ എങ്ങനെയൊന്ന് വിളിച്ചോണ്ട് പോകും ഗൈസ്. ഇവള് മൈക്ക് ഇടുന്നില്ലല്ലോ.
കേരളത്തിലെ കുട്ടികൾ വളരുന്നത്, മറ്റു രാജ്യങ്ങളിലെ വെച്ചിട്ടല്ല പറയാ,
ഏതാണ്ട് അന്താരാഷ്ട്ര കാലത്തെ എന്തൊക്കെയാണ് വരുന്നത് പിള്ളേരുടെ കാര്യങ്ങളോ. ഇവളെ എങ്ങനെ ഇതൊന്ന് കൊണ്ടുപോകാൻ വീട്ടിൽ പോകണം.
എന്തായാലും നമ്മൾ പേരൻസ് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
മൈക്ക് കൊടുക്കണില്ല. ഓക്കെ, ഇവള് അന്താരാഷ്ട്ര വിദേശത്ത് എന്നൊക്കെ പറയുന്നുണ്ട്. ആളെ എങ്ങനെയൊന്ന് വിളിക്കും.
കുറച്ചുകൂടെ പേരൻസ്
ആ എനിക്ക് വീട്ടിൽ പോണായിരുന്നു.
നമ്മളായിട്ട് മറ്റുള്ള കുട്ടികളെ
ബിന്നി മതി, എന്താ ബിന്നി ചേച്ചി ആദ്യമായിട്ട് ഇങ്ങനെ സീരിയസ് ആയിട്ട് കാണുന്നത്.
മതി മതി, കൊറേ നേരം. അത് ഞാൻ സീരിയസ് ആയിട്ട് കാര്യം സംസാരിച്ചത്. Thank you, thank you.
Mic എന്താ വാങ്ങിച്ച് കയ്യിൽ വെച്ചാ അത് ഓഫ് ചെയ്തിട്ടൊന്ന് കാണിച്ചു കൊടുക്കണം.
പോവാണോ? പോവണ്ടേ?
എടി എല്ലാരും പോവാ.
ശോ.